കടയ്ക്കലിൽ വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച് മോഷണം. നാട്ടുകാരെയും പോലീസിനെയും കണ്ട മോഷ്ടാക്കൾ വന്ന ബൈക്ക് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ മോഷ്ടാക്കളെ നാട്ടുകാരും പോലീസും ചേർന്ന് പിടികൂടി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
40-ഓളം മോഷണക്കേസുകളിൽ പ്രതിയും കഴിഞ്ഞ ആഴ്ച മോഷണക്കേസിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ മോഷ്ടാവുമായ വർക്കല കുരങ്കണ്ണി ഗുലാബ് മൻസിലിൽ ഫാന്റം പൈലി എന്നറിയപ്പെടുന്ന ഷാജിയും ആറ്റിങ്ങൽ പെരിയകുളം മലവിളപ്പൊയ്ക NVP ഹൗസിൽ 25 വയസ്സുള്ള സൈതലിയുമാണ് പിടിയിലായത്. കടയ്ക്കൽ കൊച്ചാറ്റുപുറം കൃഷ്ണാസിൽ ശിവകലയുടെ വീട്ടിലാണ് ഇന്നലെ പുലർച്ചെ 1:45-ഓടുകൂടി മോഷണം നടന്നത്. ശിവകല ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസം ശിവകല മകളുടെ വീട്ടിൽ പോയ സമയമാണ് മോഷണം നടന്നത്. വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച് അകത്ത് കടന്ന് മോഷ്ടാക്കൾ വീടിനുള്ളിലെ മുറികളിലെ അലമാരകൾ പൂർണ്ണമായും കുത്തിപ്പൊളിച്ചു. തുടർന്ന് എല്ലാം വാരി വലിച്ചിട്ട് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 24,000 രൂപ മോഷ്ടാക്കൾ കവർന്നു. എന്നാൽ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്നയാൾ ശബ്ദം കേട്ട് വീടിന് പുറത്തിറങ്ങിയപ്പോഴാണ് വീടിന് മുന്നിൽ ബൈക്കിരിക്കുന്നതും രണ്ടുപേർ അകത്ത് കടന്നതായും അറിയുന്നത്. തുടർന്ന് കടയ്ക്കൽ പോലീസിനെ വിവരമറിയിപ്പിച്ചു. പോലീസ് വാഹനം വരുന്നത് കണ്ട മോഷ്ടാക്കൾ ബൈക്ക് ഉപേക്ഷിച്ച് വീടിന്റെ പിന്നിലൂടെ രക്ഷപ്പെട്ടു. 3 മണിയോടെ തൊട്ടടുത്ത ജംഗ്ഷനിലെത്തിയ മോഷ്ടാക്കൾ ഓട്ടോറിക്ഷ കാത്തുനിൽക്കുകയും അതുവഴി പച്ചക്കറിക്കടയിലേക്ക് ജോലിക്ക് പോകാൻ വന്ന മോഷണം നടന്ന വീട്ടിലെ ബന്ധുവിനോട് ആശുപത്രിയിൽ പോകാൻ ഓട്ടോറിക്ഷ കിട്ടുമോ എന്ന് തിരക്കി. എന്നാൽ ബന്ധുവിന് സംശയം തോന്നിയതിനെ തുടർന്ന് ഓട്ടോറിക്ഷയുള്ള വീട് കാട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞ് മോഷ്ടാക്കളെ കൂട്ടിക്കൊണ്ട് മോഷണം നടന്ന വീടിന് സമീപത്തെത്തിയതും പോലീസിനെ കണ്ട് മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഒരാളെ നാട്ടുകാരും പോലീസും ചേർന്ന് പിടികൂടി. അതിനുശേഷം പ്രദേശത്ത് ഏറെ നേരം പരിശോധന നടത്തിയപ്പോൾ റബ്ബർ പുരയിടത്തിൽ നിന്നും മറ്റൊരാളെയും പിടികൂടി. പിടിയിലായ ഫാന്റം പൈലി എന്നറിയപ്പെടുന്ന ഷാജിക്ക് സംസ്ഥാനത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 40-ഓളം കേസുകൾ നിലവിലുണ്ട്. ഷാജിയുടെ കൂട്ടാളിയായ സെയ്തലിക്കും 5 മോഷണ കേസുകളുമുണ്ട്. മോഷണം നടന്ന വീട്ടിൽ ഫിംഗർ പ്രിന്റ് വിദഗ്ധരെത്തി തെളിവുകൾ ശേഖരിച്ചു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഒരുത്തന്റെ കൈ ചിരമ്പിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ പിന്നെ മരത്ത് ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നാണ് വീണെന്ന് പറയുന്നത്. യാതൊരു മുഖപരിചയങ്ങളോ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ടാണ് സംശയാസ്പദമായിട്ടാണ് ഇവരെ വിളിച്ച് അവിടെ കൊണ്ടുപോവുകയും അപ്പോഴത്തേക്ക് ഒരുത്തൻ പോണ വഴിക്ക് തന്നെ ചാടിക്കളഞ്ഞു. അപ്പോഴാണ് സംശയം എനിക്ക് കുറച്ചുകൂടെ ബലപ്പിച്ചു വന്നത്. അങ്ങനെ മറ്റൊന്നെ കൊണ്ട് അവിടെ തന്നെ പോലീസ് ഓൾറെഡി അവിടെ വരികയും പോലീസ് ഇവരെ തിരികെ കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ടുവരികയും ചെയ്തു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.